Kollam Neendakara Parimanam ഭാഗത്ത് അഞ്ച് കണ്ടെയ്നറുകളാണ് കടൽ തീരത്തേക്ക് അടിഞ്ഞത്. ഇപ്പോൾ ദൃശ്യത്തിൽ ഒരു കണ്ടെയ്നർ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ തന്നെ അടുത്തടുത്ത് രണ്ട് കണ്ടെയ്നറുകളാണ് അടിഞ്ഞിട്ടുള്ളത്. അതിൽ ഒരു കണ്ടെയ്നർ പൂർണ്ണമായും അത് തകർന്ന അവസ്ഥയിലാണ്. ഇവിടെ കരിങ്കൽ ഭിത്തിയുണ്ട്. ആ കരിങ്കൽ ഭിത്തിയിൽ ഇടിച്ചാണ് ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന രണ്ട് കണ്ടെയ്നറുകൾ കിടക്കുന്നത്. സമീപത്ത് തന്നെ മറ്റ് മൂന്ന് കണ്ടെയ്നറുകൾ കൂടി സമാന രീതിയിൽ അടിഞ്ഞിട്ടുണ്ട്. ഈ നീണ്ടകര ഈ പരിമണം ഭാഗത്തേക്ക് ഇനിയും കണ്ടെയ്നറുകൾ കടലിൽ കൂടി ഒഴുകി എത്തുന്നുണ്ട്. Kollam ജില്ലാ കളക്ടർ ഈ സ്ഥലം സന്ദർശിച്ചിരുന്നു. ആളുകൾക്ക് മുന്നറിയിപ്പ് നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതായത് ഈ കണ്ടെയ്നർ കിടക്കുന്ന സ്ഥലത്ത് നിന്നും ഇരുന്നൂറ് മീറ്റർ മാറി മാത്രമേ ആളുകൾ നിൽക്കാവൂ എന്നൊരു കർശന നിർദ്ദേശമാണ് Kollam ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ഈ ഭാഗത്തേക്ക് വന്നിരുന്നു. നാട്ടുകാർക്കും ചെറിയൊരു ആശങ്കയുണ്ട്. കാരണം ഇങ്ങനെ കണ്ടെയ്നറുകൾ ഈ ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അതിൽ ഒരാശങ്കയും നാട്ടുകാർ പ്രകടിപ്പിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കാണെങ്കിൽ മത്സ്യബന്ധനത്തിന് ഇനി എന്തെങ്കിലും തടസ്സങ്ങൾ ഭാവിയിൽ ഉണ്ടാകുമോ എന്നൊരാശങ്ക കൂടി അവരും പങ്കുവച്ചിട്ടുണ്ട്.
ഇത് മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുമോ എന്നുള്ളൊരു പരിപൂർണമായിട്ടൊരു എന്തോ ഉണ്ട്. ഇവിടെ കളക്ടർ വന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും രാസവസ്തുക്കളുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷേ ജനങ്ങളെല്ലാം മാറ്റി എല്ലാം പാർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സംശയം, മത്സ്യത്തൊഴിലാളിയെ ഇത് ബാധിക്കില്ലേ എന്നാണ് ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ. ഇവിടെ മൂന്നെണ്ണം വന്ന് കിടപ്പുണ്ട്, രണ്ടെണ്ണം ഉൾക്കടലിൽ കിടപ്പുണ്ട്. കറക്റ്റ് പരിമണം പരിമണം അമ്പലത്തിൻ്റെ തൊട്ട് തെക്കുവശമാണ് ഈ സംഭവം അടിഞ്ഞേറി കിടക്കുന്നത്. പരിമണ അമ്പലത്തിൻ്റെ തൊട്ട് വടക്കുവശം ഒരെണ്ണം കിടപ്പുണ്ട്, രണ്ടെണ്ണം നേരെ പടിഞ്ഞാറ് വശം ഒഴുകി വരുന്നുണ്ട്. ഇതാണ് രാസവസ്തുക്കളുണ്ടെങ്കിൽ അതൊരു പേടിക്കുന്ന ഒരു എന്തോന്ന് തന്നെ കളക്ടർ പറഞ്ഞേക്കുന്നത്. ആ കടലെല്ലാം മൊത്തം പോയി, പാറയും എല്ലാം കംപ്ലീറ്റ് പോയി കിടക്കുന്ന സ്ഥലമായത്. ഒഴുക്ക് തെക്കോട്ട് കിടക്കുക, അതാണ് ഏറ്റവും വലിയ പ്രശ്നവും. കാറ്റും കിഴക്കോട്ടാ.
ആശങ്കയുണ്ട്, ആശങ്കയുണ്ട്. പിന്നെ പിന്നെ ഇതിനകത്ത് വല്ല ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് കയറി പിടിച്ചു കഴിഞ്ഞാൽ വലിയ ആശങ്കയായിരിക്കും. അതല്ലേ ജനങ്ങളെല്ലാവരും മാറി നിൽക്കുന്നതല്ലേ. കളക്ടർ വന്നപ്പോൾ തന്നെ അതാ പറഞ്ഞത്. അത്രയ്ക്കും ഇതാണ് മത്സ്യത്തൊഴിലാളിയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ആ ഒഴുകി വരുന്നതിനകത്തൊക്കെ ഇനി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മത്സ്യത്തിൻ്റെ സംഭവിക്കും. അതാണ് ഇതിനകത്തുള്ള മെയിൻ കാര്യം. ഒഴുകി വരുന്നുണ്ട്, രണ്ടെണ്ണം ഒഴുകി വരുന്നുണ്ട്. ഒരെണ്ണം ഒരെണ്ണം അവിടെ നിന്ന് വരുന്നുണ്ട്, ഒന്ന് പുറം കുടലിൽ ഒഴുകി വരുന്നുണ്ട് രണ്ടെണ്ണം. അതിന് അത് കാലിയാണ്, കാലിയാണ്. അത് കിടക്കുന്നത് മൂന്നെണ്ണം ഉണ്ട്. അതിൽ പുറത്ത് കിടക്കുന്നത് കാലിയാന്ന് തോന്നുന്നു. മറ്റു രണ്ടും പൊളി, അത് കാലിയാണ്. അത് മറ്റേതും കാലിയാവാനും സാധ്യതയുള്ളതെന്ന് തോന്നുന്നു.
ഈ ഭാഗത്തേക്ക് ഇപ്പോൾ പൊതുജനങ്ങളെ പ്രവേശിപ്പിക്കുന്നില്ല. ആ പോലീസിന്റെ കാവൽ ഇവിടെ എപ്പോഴുമുണ്ട്. പോലീസുകാർ ഈ ഭാഗത്ത് തന്നെ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ആരെയും ഈ ഭാഗത്തേക്ക് കടത്തിവിടുന്നില്ല. ഇനിയും കൂടുതൽ കണ്ടെയ്നറുകൾ ഈ നീണ്ടകര ഈ ഭാഗത്തേക്ക് എത്തും എന്ന് തന്നെയാണ് അധികൃതർ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നത്. ഇനിയിപ്പോൾ ഈ കണ്ടെയ്നറുകൾ ഇവിടുന്ന് മാറ്റേണ്ട നടപടിക്രമങ്ങളുണ്ട്. ഒപ്പം തന്നെ കളക്ടർ പറഞ്ഞത് എൻ ഡി ആർ എഫ് സംഘം ഇവിടേക്ക് എത്തും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ വരും മണിക്കൂറുകളിൽ ആ കണ്ടെയ്നറുകൾ ഇവിടെ നിന്നും എങ്ങനെ മാറ്റാം എന്നുള്ളതായിരിക്കാം അതായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Kollam.